നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാനും മോളമ്മയും കൂടെ upputhara വരെ ഒന്ന് പോവുക. കുറേ ദിവസമായിട്ട് മോള് നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു സാധനമുണ്ട്. ഒരു സാധനമല്ല, ഒന്ന് രണ്ട് സാധനമുണ്ട്.
ഉം. ഉം.
അതിൽ ഒരു സാധനം മെയിനായിട്ട് മേടിക്കണം.
ഉം.
കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ, ഇനി ചേട്ടായി പഠിക്കാൻ പോയോണ്ട് എന്നെ ആരും പരിഗണിക്കുന്നില്ല, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, Christmas ഒക്കെ അല്ലേ വരുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ കേൾക്കാത്തെ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്.
ആ അതെ. ആ അതെ, ചേട്ടായി ഉണ്ടായിരുന്ന ഇതിനു മുമ്പേ അത് മേടിച്ച് തന്നേനെ എന്നൊക്കെ പറഞ്ഞു.
അതെ, സെറ്റ് ചെയ്തേനെ.
സെറ്റ് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്.
ആ അതെ.
ഉം.
അന്നേരം കൊച്ചിൻ്റെ ആ അഭിപ്രായം നമ്മൾ കേട്ടില്ലെന്ന് വെക്കുന്നത് ശരിയല്ലല്ലോ.
ആ ശരിയല്ല.
അതെ.
അന്നേരം കൊച്ചിൻ്റെ മനസ്സിൻ്റെ ഒരു സന്തോഷമായിക്കോട്ടെ.
അതെ.
ഉം.
ഒന്നാമത് ചേട്ടായി പോയതിൻ്റെ ആ സങ്കടം മാറിയിട്ടില്ല. കൊച്ചിനെ ഇടയ്ക്കിടയ്ക്ക് ചേട്ടായുടെ കാര്യങ്ങൾ പറയുകയും ചേട്ടാ റൂമിൽ പോയി നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ അതെ.
അതുകൊണ്ട് ആ സങ്കടമൊക്കെ ഒന്ന് മാറാനായിട്ട് നമുക്ക്
നമുക്ക് പോയി ആ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വരാം.
വരാം.
ഉം.
അപ്പോൾ കൊച്ചു നല്ല സന്തോഷമായിട്ടിരുന്നു. ദിവസങ്ങൾ പറഞ്ഞ ആ സാധനം ഞങ്ങൾ രണ്ടുപേരും മേടിക്കാൻ പോവാണ്.
ഉം.
അപ്പം നല്ല അടിപൊളി ഒരു വീഡിയോയിലേക്ക് നമ്മൾ നേരെ പോവല്ലേ.
കുട്ടേട്ടൻ സ്റ്റാറൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട ഏതാണെന്നൊന്നും അറിയത്തില്ല, എല്ലാം നോക്കുന്നുണ്ട്. ഒത്തിരി ഐറ്റംസ് വന്നിരിപ്പുണ്ട് കേട്ടോ. കൊച്ചോരോന്നോരോന്നെടുത്ത് കാണിക്കുന്നുണ്ട്. എല്ലാം നല്ലതാണ് കേട്ടോ, എല്ലാം നല്ല കളറുള്ളതൊക്കെ ഉണ്ട്. ഇതൊരെണ്ണം കത്തിച്ച് കാണിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. കത്തിച്ച് കണ്ടിട്ടാണ് നമ്മൾ മേടിക്കുന്നത്. സെറ്റ്.
അതുകൊണ്ട് പോകണം.
എങ്ങനെയുണ്ട്? അത് ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, കുഴപ്പമില്ല. മൂന്നാല് ഐറ്റം ഉണ്ട്. മൂന്നാലല്ല, കുറേ ഐറ്റം ഉണ്ട്.
ഉണ്ട്,
അതിലിഷ്ടമുള്ളത് നമുക്ക് നോക്കിയേ.
നമുക്ക് നോക്കാം അല്ലേ?
ആ ഇത് 510.
എത്രയാ?
ആ അങ്ങനുണ്ടോ?
480 അല്ലേ? ഇതാണ് എടുക്കുന്നേ.
ആ ഇതാ
അടിപൊളി സാധനം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. കുട്ടേട്ടൻ ഇതാണ് ഇഷ്ടപ്പെട്ടത്. അന്നേരം നമ്മൾ ഇതെടുക്കാൻ തീരുമാനിച്ചു.
അതെടുത്താണ്. വേറെ ഏതായിരുന്നു?
ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട് കേട്ടോ.
ആ സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്.
സാധനങ്ങൾ ഇഷ്ടം പോലെയാണ്.
പിന്നെ
ആവശ്യമുള്ളവരൊക്കെ വന്ന് നമ്മുടെ താജ് ഷോപ്പിൽ upputhara-യിൽ നിന്ന് മേടിക്കാവുന്നതാണ്. വേറെ എന്നാ മേടിക്കുന്നേ?
വേറെ എന്നാ എടുക്കണം?
വേറെ കൊച്ചിനുണ്ടൊന്ന് ബുഷ് വേണമെന്ന് പറഞ്ഞു, അതും കൂടെ മേടിക്കാം.
കുട്ടാ ഇറങ്ങി വാ, ഞാൻ വരുവല്ലേ. എന്നാ വാങ്ങിച്ചേ? ഇഷ്ടം പോലെ സാധനമുണ്ടോ? വലിയ കവറാണോ? വലിയ കവറിൻ്റെ അകത്ത് എന്താ വാ? ഇനിയുണ്ടോ സാധനം? ഞാൻ ഇറങ്ങി വരണോ?
വേണ്ട, ആ ഇനി പപ്പ എടുത്തോളൂ, ബാക്കിയിരിക്കുന്ന കവറ്.
ആ
അയ്യോ, നമ്മുടെ ചെടി കണ്ടിട്ട് എനിക്ക് സങ്കടം വരുവാ.
അതെ, മൊത്തം പോയി കേട്ടോ. മഴ പെയ്തപ്പോഴത്തേക്ക് ഫുള്ള് പോയി. ഇനിയിപ്പം മൊത്തം കരിഞ്ഞു പോവായിരിക്കും അല്ലേ? കേറി വാ. അവള് കൊരയ്ക്കുന്നു. എങ്ങനെയുണ്ട് സിറ്റിയിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടോ? തിരക്കുണ്ടോ?
മഴയായോണ്ട് ആള് കുറവാ.
ആണോ?
ഭയങ്കര തണുപ്പും, ആറ്റിന്നുള്ള തണുപ്പേ,
ശരി, ഇവിടെ പോലും നിക്കത്തില്ല. ഞാൻ കഥയൊക്കെ അടച്ചിട്ട്.
ഭയങ്കര തണുപ്പാ. പിന്നെ ശനിയാഴ്ചയൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും പൈസ ഒക്കെ കിട്ടുന്ന ദിവസമല്ലേ ശനിയാഴ്ച പണിക്കാർക്കൊക്കെ. അവർ സാധനങ്ങൾ മേടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കുറച്ചു പേരൊക്കെ. ഒരു രക്ഷയില്ല, തണുപ്പ് കൊണ്ട് സിറ്റിയിൽ നിന്ന് പെട്ടെന്ന് കയറി പോന്നാൽ മതി എന്നൊരു ചിന്തയായിരുന്നു.
കുളിര് കോരുന്ന കണ്ടോ കയ്യേല്? കാണത്തില്ലായിരിക്കും. ഇത് ആ മേടിച്ചല്ലേ, കാണിച്ചു തരാം ഞാൻ.
ഇഷ്ടപ്പെട്ട സാധനം
ഞാൻ പറഞ്ഞ സാധനം വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ,
കൊള്ളാം
അടിപൊളിയല്ലേ?
കൊള്ളാം കൊള്ളാം, നൈസ്.
എടോ, അതിന് വില ഇച്ചിരി കൂടുതലാണ്. എന്നാലും ഞാൻ വില നോക്കിയില്ല.
എത്ര വില?
അവിടുത്തെ കടയിൽ കിടന്നതിലെ ഏറ്റവും ടോപ്പ് വിലയാണ്. ആ വില പറയണ്ട.
ആ കണ്ടു, ഞാൻ വില കണ്ടു.
ഏറ്റവും ടോപ്പ്, ഏറ്റവും നല്ലത് നോക്കി ഞാൻ എടുത്തതാണ്. അതിൻ്റെ അകത്ത് കുറേ ഡിസൈൻ വർക്കൊക്കെ വരുന്നുണ്ടേ.
ആണല്ലേ?
ഇത് കണ്ടോ, അടിപൊളി. ഇത് നമ്മുടെ ലൈറ്റ് ഇട്ട് കഴിയുമ്പം മോടെ മുഖം പോലെ അങ്ങ് പ്രകാശം തെളിഞ്ഞു നിൽക്കും.
കാണിച്ചു തരാം അല്ലേ? അല്ലേ?
മോളമ്മയുടെ മുഖം പോലെ മങ്ങി നിൽക്കുന്നത് ഉണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണം.
അയ്യോ അങ്ങനെ പറയല്ലേ.
ഇനി വൈകിട്ട് ചോറ് കൊടുക്കണോ?
വേണ്ട, പക്ഷെ കഞ്ഞിയായിട്ട് തന്നാലും മതി.
കൊടുക്കണം.
എന്റെ മുഖം ഭംഗിയാ നിൽക്കുന്നല്ലേ?
ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, തമാശ പറഞ്ഞ കേട്ടോ.
ഞാൻ കൊറേ ദിവസമായിട്ട് പറയുവാ, എനിക്ക് സ്റ്റാർ വേണം, നമുക്ക് തൂക്കണം, ഒരു 10 ദിവസം മുന്നേ ആയാലും തൂക്കണ്ടേ എന്നൊക്കെ ചോദിച്ചാ.
ആ, ഇന്ന് മേടിക്കാമെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചായിരുന്നു. പിന്നെ നമുക്ക് നോക്കട്ടെ, കുറേ സാധനങ്ങളൊക്കെ സ്റ്റാറൊക്കെ ഇവിടെ ചേട്ടായി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു,
എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ അത് കാണുന്നില്ല.
കാണുന്നില്ല, അതുകൊണ്ടാണ്.
കഴിഞ്ഞ വർഷം നമുക്ക് Christmas ഇല്ലാതിരുന്നോണ്ട് നമ്മൾ സ്റ്റാറൊന്നും തൂക്കിയില്ലായിരുന്നല്ലോ,
ആ അതെ, ആ Christmas ഉണ്ടായിരുന്നു, നമ്മൾ ആഘോഷിച്ചില്ല, അനുജൻ മരിച്ചതുകൊണ്ട്.
ആഘോഷിച്ചില്ല.
അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ അവൻ എവിടെയൊക്കെയോ വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഉണ്ണീശോ കൂടെ ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് ആ എല്ലാം തപ്പണം.
കുറച്ച് സാധനം ഇതിൻ്റെ അകത്തുണ്ട്, മണ്ടയിലുണ്ട്.
ചിലപ്പോൾ അതിനകത്ത് സ്റ്റാറും കാണും. അപ്പം ഇത് നല്ല സെറ്റപ്പാണ് രാത്രി കാണാൻ.
സെറ്റപ്പ്.
ഇത് നനയാൻ പാടില്ല കേട്ടോ.
ആ ആണല്ലേ?
ആ, നനയാൻ പാടില്ലെന്ന് പറഞ്ഞു.
ആ, നനയരുത്. നനയാതെ നമ്മളിതിൻ്റെ ഇതിൻ്റെ ഷെയ്ഡിൻ്റെ അടിയിലെങ്ങാനുമേ
നമുക്ക് തിണ്ണേല് വെക്കാം.
ആ തിണ്ണേ നമുക്ക് വെക്കാം.
കൊച്ചിന് ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു, നല്ലതാ.
ആ, വേറെ കളറൊക്കെ ഉണ്ടായിരുന്നു, മഞ്ഞയൊക്കെ ഉണ്ടായിരുന്നേ. അന്നേരം
മഞ്ഞയൊന്നും കൊള്ളത്തില്ല, Christmas ഇന് റെഡ് ആണല്ലോ
ആ
ആ അതെ അതെ
പൊതുവെ.
വൈറ്റും റെഡും അല്ലേ അതൊരു കോമ്പിനേഷൻ.
ആ അതെ അതെ അതെ.
അതെ.
ഈ പ്രാവശ്യം ഈ പള്ളിയിൽ നിന്ന് കരോളൊക്കെ കാണും മിക്കവാറും.
ആ അതെ അതെ. ഉം, ഉം,
നമ്മുടെ പള്ളിയിൽ നിന്ന്.
അന്നേരം നമ്മുടെ കൊറിയർ ഒട്ടിക്കാൻ ഒരു ടേപ്പും മേടിച്ചു.
ഉം,
പിന്നെ കൊച്ചൊരു സാധനം പറഞ്ഞു വിട്ടില്ലായിരുന്നോ?
ഉം.
വേറെന്നാ?
കൊച്ചിന് ബുഷ് വേണമെന്ന്
ആ ബുഷ് വേണോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു സെറ്റ് മേടിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണോ പറഞ്ഞു വിട്ടെ?
ആ, അങ്ങനൊന്നുമില്ല, ഏതാണേലും മതി. പക്ഷെ ചെറിയ സൈസിൽ ബുഷ് ഇട്ടിട്ട് മുടി മൊത്തം പൊട്ടി പോവാ. അപ്പൊ പിന്നെ മുടി പൊട്ടി പോവാത്ത കൂട്ട് ആയിട്ട്
ബുഷ് മേടിച്ചു.
ആ
മേടിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കടയിൽ ചെന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നേ, പക്ഷേ ഭയങ്കര
ആ അവിടെ ഒച്ചയാ. കടയിൽ നല്ല തിരക്കുള്ള കടയാണ്.
തിരക്കുണ്ടായിരുന്നു.
പിന്നെ നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ നടക്കുകയില്ല.
പിന്നെ കുറെ കുഞ്ഞു പിള്ളേർ വന്നു Christmas പ്രമാണിച്ചേ സ്റ്റാർ മേടിക്കാനും ബലൂൺ
ആ
ആ, അവർക്കും ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ കാണുമ്പത്തേക്കും ഇഷ്ടമല്ലേ?
മേടിക്കാനും ഒക്കെ ആയിട്ട്. അന്നേരം ഇതെല്ലാം നിന്ന് മിന്നുവല്ലേ, കടയിൽ ഇങ്ങനെ കത്തിച്ചിട്ടിട്ടുണ്ട്.
അതെ
അതെല്ലാം കണ്ടപ്പോഴത്തേന് അവര് ഭയങ്കര അഭിപ്രായം പറച്ചിലും ചിരിയും തൊട്ടുനോട്ടവും
ആ,
അതെ.
ആ,
ഭയങ്കര ഒച്ചയും ബഹളമായിരുന്നു. ഒരു കുഞ്ഞു കൊച്ചു വന്നേ പാവാടയൊക്കെ ഇട്ട്.
ഉം.
അവളാണെങ്കിൽ സ്റ്റാറിലൊക്കെ പിടിച്ചിട്ട് ചേട്ടാ ഇതെനിക്ക് തരാവോ, ഇതെനിക്ക് തരാവോ എന്ന് ചോദിച്ചോണ്ടൊക്കെ നിൽക്കുവാ.
അപ്പം ഞാനും മോളമ്മയും കൂടെ പോയി നല്ല ഒരു അടിപൊളി സ്റ്റാറൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് സെറ്റ് ചെയ്യണം. മോക്കും ഇപ്പം പകൽ തിരക്കാണ്. കാരണം പരീക്ഷയുടെ സമയം, ഒന്നാമത്തെ കാര്യം പരീക്ഷയുടെ സമയം, പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴും അതിൻ്റേതായ ഒരു സമയം അല്ലേ?
ഉം.
പഠിക്കാനായിട്ട് ലേശം സമയം കുറവ് പോലെ തോന്നുന്നുണ്ടോ?
ഉം, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ലാതെയൊക്കെ കൊച്ച് തട്ടിയും മുട്ടിയൊക്കെ പോകുന്നു.
ഉം.
അന്നേരം കൊച്ചിനെ ഇപ്പം വീട്ടുപണിയൊന്നും ചെയ്യാൻ വിളിക്കുന്നില്ലല്ലോ, തൂക്കാനും വാരാനും ഒന്നും വിളിക്കുന്നില്ല.
ആ അതെ. ആ
ഈ എഡിറ്റിംഗ് ഒക്കെ കൊച്ചു ചെയ്യുന്നോണ്ടേ എല്ലാത്തിനും കൂടെ കൊച്ചിനെ വിളിച്ചാൽ ശരിയാകത്തില്ലോ.
അതെ.
പിന്നെ ഇപ്പം ചേട്ടായി പോയപ്പം ചേട്ടായിയുടെ പണി എന്നാന്ന് കൊച്ചിനിപ്പം മനസ്സിലാകുന്നുണ്ട്.
ആ പിന്നെ അതെ.
ഇത്രയും നാൾ നമ്മൾ വീഡിയോക്കകത്ത് നിൽക്കുന്നതേ ഉള്ളായിരുന്നു, ബാക്കി കാര്യങ്ങളെല്ലാം അവനാ ചെയ്തോണ്ടിരുന്നത്.
ആ എല്ലാ കാര്യങ്ങളും അവനാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ആ
അപ്പം നമ്മൾ പിന്നെ ഓരോ സാധനങ്ങൾ ഓർഡർ അനുസരിച്ച് അയച്ചു കൊടുക്കുന്നതെല്ലാം എഴുത്തും ഒട്ടീരും ഇതിൻ്റെ ഓർഡർ പിടുത്തവും സാധനം പോയി എടുത്തുകൊണ്ട് വരവും എല്ലാം 90% അവൻ തന്നെയായിരുന്നു. ഇപ്പോൾ അതെല്ലാം വന്നപ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും ഇച്ചിരി പണി കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അത് സാരമില്ല. അപ്പം എല്ലാം ഇങ്ങനെ പോകുന്നു. കാരണം നമ്മൾ ചുമ്മാ ഇരിക്കുന്നില്ല. കണ്ടിന്യൂ ആയിട്ട് എല്ലാവരും രാവിലെ തുടങ്ങി, രാവിലെ ഏറ്റി കഴിഞ്ഞാൽ ഓർഡർ അനുസരിച്ച് ഇങ്ങനെ ഓരോ പരിപാടി കൊണ്ട് ഇങ്ങനെ പോകും. രാവിലെ കോഴിക്കൂട്ടി പോകുന്നു, കോഴിക്ക് തീറ്റ കൊടുക്കുന്നു, വരുന്നു, രണ്ട് പെട്ടിക്കൂട്ടി കയറുന്നു, അത് കഴിയുമ്പോഴത്തേക്ക് മുയലും കൂട്ടി പോകുന്നു, കോഴി കുഞ്ഞുങ്ങളുടെ ഭാഗം പിന്നെ നോക്കുന്നു. നേരത്തേക്ക് മോളമ്മ ഇവിടെ കാപ്പിയുടെ കാര്യങ്ങളെല്ലാം മോളമ്മയും ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. കൊച്ച് പഠിത്തം, അതിനിടയ്ക്ക് എഡിറ്റിങ്, മറ്റു കാര്യങ്ങൾ.
പരിപാടി മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കൊച്ചു പോകുന്നു.
അപ്പോൾ എല്ലാവർക്കും 3 പേർക്കും നല്ല തിരക്കായി. നല്ല ഒരു പുൽക്കൂടുണ്ടാക്കാനായിട്ട് മനസ്സിൽ പ്ലാനുണ്ട്. അത് നമുക്ക് നാളെ സെറ്റ് ചെയ്യാം അല്ലേ?
നാളെ മഴയൊന്ന് കുറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ?
ഉം, നാളെ സെറ്റ് ചെയ്യാം.
മഴ കുറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പോൾ ഒരു ഉണക്കപ്പുല്ല് പോലും കിട്ടാനില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ നല്ല ഉണക്കപ്പുല്ല് നമ്മൾ അവിടെ ഒരു പാറയിൽ പോയി ശേഖരിച്ചുകൊണ്ട് വന്നായിരുന്നു എല്ലാം ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ഈ വർഷമെല്ലാം മഴയായതുകൊണ്ട് എല്ലാവരും പറയാണ്. എന്നാലും നമുക്ക് ചെറിയൊരു പുൽക്കൂടുണ്ടാക്കണം.
ഉണ്ടാക്കണം.
ഉം.
കാരണം അതിനുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ
കയ്യിലുണ്ട്.
2-3 വർഷം മുമ്പ് നമ്മൾ മേടിച്ച എല്ലാ സാധനവും, ചെറിയ ഉണ്ണീശോ മുതൽ എല്ലാം, രാജാക്കന്മാർ എല്ലാം ഉണ്ട്. കംപ്ലീറ്റ് സാധനങ്ങൾ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. പിന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ മറ്റേ ഇലിമിനേഷൻ ബൾബ് മാത്രം ശകലം കുറവാന്ന് തോന്നുന്നു, അല്ലേ?
അതവിടെ ഇരിപ്പുണ്ട്, പക്ഷെ തപ്പിയെടുക്കണം.
ആ, തപ്പിയെടുക്കണം.
നമ്മുടെ വീട് പണി കഴിഞ്ഞ് കയറിയപ്പോഴത്തേക്കും ഇതെല്ലാം എവിടെയാന്നുള്ള അറിയത്തില്ല.
ആ, ഒന്നും അറിയത്തില്ല. അപ്പോൾ ഇപ്പം സമയം 7 മണിയായി വൈകിട്ട്. ഞങ്ങൾ എല്ലാവരുടെയും പരിപാടികൾ ഓരോ ഘട്ടം ഘട്ടം തീർത്ത് ഞങ്ങളെല്ലാവരും കയറിയതേ ഉള്ളൂ. നല്ല മഴയാണ്. നല്ല മഴയെന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് പെയ്യുന്നില്ല, ചുമ്മാ ചാരി ചാരി നിൽക്കുന്നു. നല്ല തണുപ്പുമുണ്ട്. അപ്പം മോളമ്മ നല്ല ചൂട് ചായ ഇട്ടോണ്ട് വന്നു.
അതെ, ചായ ഉണ്ട്, പിന്നെ എന്നാ കുഴലപ്പവും മുറുക്കും
കുഴലപ്പം.
കുഴലപ്പമുണ്ട്, മുറുക്കുണ്ട്.
ഉണ്ട്, ആത്തക്കായും ഉണ്ടല്ലേ?
പിന്നെ ആത്തക്ക അവൻ സന്തോഷിൻ്റെ വീട്ടിൽ നിന്ന്, അനിയൻ്റെ വീട്ടിൽ നിന്ന് കുറേ കൂടെ ഉണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ അത് പച്ചയായിരുന്നു.
ഉം.
പച്ചയെന്ന് പറഞ്ഞാൽ മൂത്ത സാധനം. നമ്മളത് മോളമ്മ അത് കമ്പിളിയുടെ കഷ്ണത്തിനകത്ത് പൊതിഞ്ഞു വെച്ചു. ഇപ്പം നല്ല ഇതുണ്ടോ, നമ്മളിങ്ങനെ തൊട്ടാൽ മതി, നല്ല
പഴുത്തല്ലേ?
നല്ലോണം പഴുത്തു.
നല്ല പരുവായി.
ഓ, പഴുത്ത് പഴുത്ത്
ആ, ഞാനിത് ഈയിടെ ഒരെണ്ണം എവിടുന്നോ തിന്നു. എവിടെ നല്ല മധുരമായിരുന്നു.
സന്തോഷിനവിടെ തന്നെയാണോ?
ആ, എന്നാൽ അവിടെ പോയപ്പോഴായിരിക്കും ഇവിടുന്ന് ഒരെണ്ണം തിന്നായിരുന്നു.
ആയിരിക്കും.
നല്ല മധുരമാണ്.
ഉം.
നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെയല്ല, നമ്മുടെ അത് അവൻ്റെ തന്നെ പറമ്പിലെ സാധനമാണ്. അപ്പോൾ അത് നല്ല ഇതാണ്. അവൻ എല്ലാ സാധനവും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം.
പേര, ഇങ്ങനെയുള്ള പഴങ്ങൾ. പിന്നെ കഴിഞ്ഞ വർഷം നമ്മളൊരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട് മുള്ളാത്ത,
മുള്ളാത്തക്ക
മുള്ളാത്ത
ഭയങ്കരയൊക്കെ പോലെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഉള്ള സ്ഥലത്ത് അവൻ എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്.
വെച്ചേക്കുന്നു. ആ.
ഇപ്പോൾ കാര്യം പറഞ്ഞാൽ 6 വർഷമായുള്ളൂ അവിടെ താമസം തുടങ്ങിയിട്ട്.
ഉം.
ഇപ്പോൾ ഒരു വീടിന് വേണ്ട എല്ലാ സാധനങ്ങളും, പിള്ളേർക്ക് വേണ്ട പഴങ്ങളും, സർവ്വ
ഉം. ഞായറാഴ്ച ഒരു ദിവസം വീട്ടിൽ ഇരിക്കുള്ളൂ, പക്ഷെ അത്യാവശ്യം എല്ലാം ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്. മറ്റേത് തറവാട്ടിലല്ലായിരുന്നു. അവിടുന്ന് ഇപ്പം അങ്ങോട്ട് മാറിയിട്ട് 6 വർഷം ആ വീട് വെച്ച്.
അതെ അതെ.
എല്ലാം പഴുത്തു കേട്ടോ.
ഉം.
ആ
വേണ്ട,
എല്ലാം പഴുത്തോ?
6 വർഷമായുള്ളൂ.
ഉം. ആ ആ ആ, നന്നായിട്ട് പൊട്ടുന്നുണ്ട്.
എനിക്കത് പൊട്ടിച്ച് കാണിക്കാം. അടിപൊളിയടി, നല്ല സാധനമാണ്. നോക്കിയേ, മധുരം ഉണ്ടോ നോക്കി.
കഴിച്ചു നോക്ക്.
ഞാൻ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ.
ആ.
തണുത്തിട്ട് ചൂട് ചായ എടുത്ത് കൈ പിടിച്ചു നോക്കുക. കൈയെല്ലാം തണുത്ത് മറിച്ചിട്ടേ ചൂടാകാൻ വേണ്ടി.
ഇപ്പൊ ഇവിടെ ഭയങ്കര തണുപ്പാ കേട്ടോ.
അതെ അതെ.
അടിപൊളിയാ. ഇതിൻ്റെ അരി ഇട്ടാ കിടക്കും കേട്ടോ.
അതെ, പപ്പായ്ക്ക് വായി വെള്ളം വന്ന്. ആ,
നല്ല മധുരമുണ്ട്.
നല്ല നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതല്ല, നല്ല മധുരം.
നല്ലതാണോ? ഉം. കൊള്ളാം.
ഇതിന് അരിയുണ്ട് കേട്ടോ. തൊണ്ടയിലൊക്കെ പോകാതെ കുഞ്ഞു പിള്ളേരൊക്കെ ഇതൊക്കെ തിന്നണം.
അതെ അതെ, അത് നേരാ.
ഹലോ, എന്നാ പരിപാടി രണ്ടുപേരും കൂടെ?
ഞങ്ങളെ
കൊച്ചാണ് ഇതൊക്കെ പിടിപ്പിക്കുന്നേ?
പിന്നല്ലാതെ ചേട്ടായി ഇല്ലാത്ത സമയത്ത് കൊച്ചു പിടിപ്പിക്കും. കൊച്ചിനറിയാം. പിന്നെ പേസും ന്യൂട്രും കൂടെ തലതിരിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടെ വെടി തീരുമെന്നുള്ളത് അറിയത്തില്ല.
ടെസ്റ്ററൊക്കെ വെച്ച് നോക്കി അതൊക്കെ ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്.
ആ.
കൊച്ചിപ്പോൾ അതൊന്നും ഇല്ലൊരു അത്യാവശ്യ ഊഹാപോഹം വെച്ചങ്ങ് ചെയ്യുക.
ഒരു ഊഹാപോഹമൊക്കെ വെച്ചല്ലേ? ആ. ഇനിയിപ്പം +2 കഴിഞ്ഞ്.
ഇതിനെയൊക്കെയല്ലേ പഠിക്കുന്നത് അല്ലേ?
അതെ.
2-3 പ്രാവശ്യം കറണ്ടടിക്കുകയും കൈ കരിയുകയും ഒക്കെ ചെയ്യുമ്പോഴാണ്.
ആ.
അയ്യോ, എനിക്കിതിങ്ങനെ പിടിച്ചോണേ കേട്ടോ, ഞാൻ പോയി ഇട്ട് നോക്കാം.
ആ
ആ.
ഓക്കെ,
ഇനിയിപ്പം +2 കഴിഞ്ഞാലേ വല്ല വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ പഠിപ്പിക്കാൻ വിടാം.
നോക്കുക.
അടിപൊളി സെറ്റേ.
ആടിപ്പൊളിയാടും.
കൊച്ചിന് ഇത്രയും പറഞ്ഞത് ശരിയായില്ല കേട്ടോ.
സെറ്റപ്പാടും.
ഇതാ ഞങ്ങളുടെ മാളക്കുട്ടി
ആ
ആ
തെളിഞ്ഞു നിൽക്കുന്നു.
എന്നാ പറഞ്ഞോണ്ടിരുന്നതിന്റെ ബാക്കി വരാ.
ഓഫാക്കിയോ?
ആ ഓഫാക്കി
ഓഫാക്കിയിട്ട് ഇൻസുലേഷൻ ടേപ്പൊക്കെ ഒട്ടിച്ച്.
കേട്ടോ.
അല്ല, ഞാൻ പറയുമായിരുന്നേ, ഇനി +2 കഴിഞ്ഞിട്ടേ കൊച്ചിനെ വല്ല വയറിങ്ങോ പ്ലംബിങ്ങോ ഒക്കെ പഠിപ്പിക്കാൻ വിടാന്ന്.
പറഞ്ഞോണ്ടിരുന്നതിന്റെ
കൊച്ചിന് ഇതിനൊക്കെ ഒരു വാസനയുണ്ട്.
വാസനയാണ്.
ആ.
മോട്ടോർ വെഹിക്കിളിന്റെ സാധനം പഠിക്കാൻ പോയാലോ എന്നൊരു
ആണോ?
മോട്ടോർ.
വെഹിക്കിള്
ആ
ആ, എന്നാണേലും കൊച്ചിത്രയൊക്കെ ചെയ്തല്ലോ, അത് തന്നെ വലിയ സന്തോഷം.
പ്ലാൻ ഉണ്ട്. അതെ അതെ, പിടിച്ചോണേ.
പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെമ്പിള്ളേരൊക്കെ ചെയ്യുന്നതൊക്കെ കുറവാണ് കേട്ടോ.
ആ നേരാ.
പെൺപിള്ളേരും ചെയ്യും, അറിയാവുന്നവരൊക്കെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ
ഞാൻ ഈ ചേട്ടായുടെ പുറകെ ഈ അസിസ്റ്റന്റ് ആയിട്ട് നടന്ന് നടന്നേ
ആ.
ആ അതാണ്.
പഠിച്ചതാ.
ആ, ചേട്ടായിയുടെ അസിസ്റ്റൻ്റായിരുന്നു കൊച്ച്.
അതെ അതെ
അങ്ങനെ നോക്കി പഠിച്ചു വെച്ചിരുന്ന ഈ കാര്യങ്ങളൊക്കെ
അതെ. അപ്പം ചേട്ടായി പോയോണ്ട്.
അസിസ്റ്റൻ്റ് ഏറ്റെടുത്തു
അതെ,
പണികളൊക്കെ. ചേട്ടായി ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ചേട്ടായി എങ്ങനെ അതൊക്കെ കാണുമ്പോ അവന് സന്തോഷാവും.
ആ
ആ, കൊച്ചിത് ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ അല്ലേ?
ആ ചേട്ടായിക്ക് ഇങ്ങനത്തെ കാര്യം, ഓണം, ഓണത്തിന് അത്തപ്പൂക്കളം ഇടുക, എന്താ ദീപാവലിക്ക് ദീപം കത്തിക്കുക, ഈ സംഭവമൊക്കെ ചെയ്യുക, അതൊക്കെ ഭയങ്കര
ആ. ആ.
Christmas ഇതുണ്ടാക്കണം. ഉണ്ണീശോ കൂടൊക്കെ ഉണ്ടാക്കി, പുൽക്കൂടൊക്കെ ഉണ്ടാക്കി.
ആ പടക്കം പൊട്ടിക്കണം, അതൊക്കെ ഭയങ്കര നിർബന്ധമുള്ള കാര്യം അവന്.
ആ അതെ അതെ. പടക്കം നമുക്ക് Christmas ഇനുള്ള പടക്കം കുറേ ഇരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്.
അത് ഇതിനകത്തിന് മേടിച്ചായിരുന്നു മോന്.
നമ്മൾ ദീപാവലിക്ക് മേടിച്ചതാ.
ആ അതെ തന്നെ, ബാലൻസ് ഇരിപ്പുണ്ട്.
അന്നേരം അതൊക്കെ എടുത്ത് നമുക്ക് തകർക്കണം അല്ലേ?
ആ
ചേട്ടായും കൂടെ വന്നാൽ സന്തോഷമായിരുന്നു.
സന്തോഷമായിരുന്നു. ആഗ്രഹിക്കുന്നുണ്ട്.
ചേട്ടായിയും പൊന്നും ഉണ്ടായിരുന്നേ നല്ലതായിരുന്നു.
ആ.
രണ്ടുപേരും ഇല്ല. ഈ പ്രാവശ്യത്തെ Christmas ഇന് അവനവധിയില്ലെന്നല്ലേ പറഞ്ഞേ?
പൊന്നു അവർക്ക് എന്നാ സാധനം അല്ലേ, എന്നാ സാധനമാ.
ചിലപ്പോൾ കിട്ടുമായിരിക്കും അല്ലേ?
ഞാനും വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതല്ല, എന്നിട്ടെന്താ ഞാൻ എന്റെ കാര്യം പറയാത്ത എപ്പോഴും.
ആ അതാ ഞാൻ പെട്ടെന്നേ അങ്ങനെ ഒരു
ആ
പൊന്നൂന് ലീവ് കിട്ടിയാലും നമുക്കറിയാലോ.
കുത്തിത്തിരിപ്പ്,
TV കിട്ടത്തില്ല, അതുകൊണ്ടാ പറയാത്ത കേട്ടോ.
ആ.
അവളെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ടല്ലോ എന്നോർത്താണ് ഞാൻ പറഞ്ഞ പൊന്നുവിൻ്റെ കാര്യം ഞാൻ പെട്ടെന്ന് പറഞ്ഞു.
ആ ഒരു ഈഗോ അടിക്കണ്ടെന്നല്ലേ.
ഈഗോ അടിക്കണ്ട, ഈഗോ അടിക്കണ്ട.
പൊന്നൂന് ലീവ് കിട്ടിയാലെന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ കാര്യം പറയാഞ്ഞേ.
അപ്പം ഇതെല്ലാം കൊച്ചാണ് സെറ്റ് ചെയ്യുന്നത്.
അവിടെ ഇവിടെ എങ്ങാണ്ട് ഞാൻ ഒരു വള്ളി വലിച്ചിട്ടുണ്ടായിരുന്നു.
വള്ളിയുണ്ട്, വള്ളിയുണ്ട്.
വള്ളിയാലാണോ കെട്ടി തൂക്കിയിടുന്നേ?
അയ്യോ അതുകൊണ്ടല്ലേ എനിക്ക് കേറണ്ടേ, അതെന്നാ പരിപാടി.
അതെ.
പോക്കമില്ലാത്ത എന്നോട്
ഇത് മഴ നനയാനൊക്കെ കയറാം. നനയാതെ നമുക്ക് ഷെയ്ഡിൻ്റെയോ കർത്തിൻ്റെയോ ഒക്കെ അടിയിൽ ഇടാനൊക്കെ ഉള്ളൂ.
ഇടാൻ പറ്റുള്ളൂ.
അത് തന്നെയല്ല ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞ് Christmas ഒക്കെ കഴിഞ്ഞൊരു 10-15 ദിവസം കഴിയുമ്പോൾ അത് അഴിച്ചു വെച്ചേക്കുവാണെങ്കിൽ വീണ്ടും നമുക്ക് എത്ര വർഷം വേണേലും അത് നല്ലപോലെ
ആ ഉപയോഗിക്കാം.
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 കറണ്ടെ പണിയുന്ന സൂക്ഷിച്ചു കേട്ടോ.
അല്ല, അവിടെ നിന്ന് ഓഫാക്കി വിട്ടേക്കുമല്ലേ,
കറണ്ടിൻ്റെ
ആണോ?
അതുകൊണ്ട് കുഴപ്പമില്ല.
എല്ലാം കൊച്ചിനറിയാം, നീ പേടിപ്പിക്കാതിരുന്നാ.
രണ്ടുപേരും കൂടെ അപ്പുറത്തുനിന്ന് ആദ്യം നമ്മുടെ ലൈറ്റിൻ്റെ അടുത്ത് വെക്കാമെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അവിടുന്ന് മാറ്റി നമ്മുടെ ചെടിയുടെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. എങ്ങനെയാ പരിപാടിയൊക്കെ തീർന്നോ?
അല്ല, കുഴപ്പമില്ല. അങ്ങനെ
ചെറിയ കെട്ടി കൂടെ കൊടുത്താ
കെട്ടൊന്നും വേണ്ട.
ഇവിടെ വള്ളി
ആ ആ കൊള്ളത്തില്ല.
എന്നാലും ഇങ്ങനെ നിൽക്കാം.
ആ, അങ്ങനെ ഇരുന്നാട്ടെ. ചെറിയൊരു തേവല്ലേ?
സെറ്റപ്പാ കേട്ടോ, ഭയങ്കര നല്ല രസമുണ്ട്.
ആണോ?
ആണോ?
ആ ഇലയുടെ ഇടയിൽ കൂടെ ആ ലൈറ്റും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ ഒരു ഭംഗി നല്ല രസമാണ്.
ആ, അടിപൊളിയല്ലേ?
അടിപൊളി,
എന്താ ഞങ്ങൾ കലാവാസന എന്ന് പറഞ്ഞാൽ എനിക്ക് മുഖഞ്ഞുണ്ട് വയ്യ. Very very good.
വരൂ വരൂ. എങ്ങനെയുണ്ട് നോക്കട്ടെ.
നല്ല ഭംഗിയുണ്ട്.
അല്ലല്ലേ? ആ, അതാണ്
എന്താണ്
ആ, അത് കൊള്ളാം,
ഭംഗിയായല്ലേ?
അടിപൊളിയാണ്.
ആ, പൊളി പൊളി.
സെറ്റപ്പ്.
രാത്രി ഫുള്ളിടും.
ആ
രാത്രി ഫുള്ളിട്ടിട്ട് രാവിലെ ആകുമ്പം, കാരണം അത് കറണ്ടിൻ്റെ ഇതായതുകൊണ്ടേ രാവിലെ നമ്മളത് ചുമ്മാ ഇട്ടാൽ മതി. പകൽ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇതിപ്പോൾ അങ്ങ് വഴി നിന്ന് എടുത്ത് നോക്കണം എന്നാ സെറ്റപ്പ്,
ഇനി നാളെ നമുക്ക് ചെറിയൊരു മീശക്കൂട് കൂടെ ഉണ്ടാക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഒറിജിനൽ ഭംഗി വരും.
ഭംഗി വരിക.
ഭംഗി വരിക.
സെറ്റപ്പായി കേട്ടോ. മാളക്കുട്ടിക്ക് സന്തോഷമായോ? 2-3 ദിവസം കൊണ്ട് എന്നോട് പറയുക, എനിക്ക് നക്ഷത്രം മേടിച്ചു തരണം ചേട്ടായി, മേടിച്ചു വെച്ചിരുന്ന നക്ഷത്രം കണ്ടില്ല, അത് ചള്ളായി പോയി, എനിക്ക് നക്ഷത്രം മേടിച്ച് താ തൂക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്കായിരുന്നു എൻ്റെ പുറകെ നടന്ന്.
സന്തോഷമായി.
ഇപ്പോൾ മുഖത്തെ പ്രസാദമൊക്കെ ഞാൻ കാണുന്നുണ്ട്. ചേട്ടായി പിന്നെ എന്നാ പറഞ്ഞാലും അന്നേരം മേടിച്ചു കൊടുക്കും കേട്ടോ. അവന് ഓടിപ്പോയി മേടിക്കും.
ചേട്ടായി പിന്നെ ഉത്സവത്തിന് കൊണ്ടുപോകുമ്പോഴാണേലും ഗാനമേളക്കൊക്കെ ആണേലും അന്നാ ബാ പോയേക്കാം, നമുക്ക് പോയി കണ്ടേക്കാം, കുറച്ചാളും കൂടെ അല്ലേ ഇവിടെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ്
ആ ആ എന്നതിനാണെങ്കിലും കൂട്ടിക്കൊണ്ട് പോകും.
കൊണ്ടുപോകും. പള്ളി പെരുന്നാളിന് കൊണ്ടുപോയാലും ഇഷ്ടമുള്ള സാധനം എന്നാന്ന് ചോദിക്കുകയും മേടിച്ച് തരുകയും ഒക്കെ ചെയ്യും.
ചെയ്യും. ഇപ്പം ഈ നക്ഷത്രമൊക്കെ പിടിപ്പിച്ചപ്പം ചേട്ടായിനെ ഓർത്തോ?
പിന്നെ മിസ് ചെയ്യുന്നുണ്ട് ഒത്തിരി.
ഉണ്ടല്ലേ?
പിന്നെ
അവനുണ്ടായിരുന്നെങ്കിൽ കൊച്ചെ അതിങ്ങ് എടുത്തോണ്ട് വന്നേ, ഇതിങ്ങ് എടുത്തോണ്ട് വന്നേ, ഇവിടെ പിടിപ്പിച്ചേ
ചേട്ടായിയുടെ കൂടെ നടന്നാണ് ഈ പരിപാടി, ഇങ്ങനത്തെ ചെറിയ ചെറിയ ഞുറുക്ക് പരിപാടിയൊക്കെ പഠിച്ചത് കേട്ടോ.
പഠിച്ചത്. അതിപ്പം നല്ല
ഓട്ടോ കഴുകാൻ പഠിച്ചതും എല്ലാം എങ്ങനെയാ ഇപ്പൊ ഓട്ടോ കഴുകേണ്ടത് അതിൻ്റെ ഒരു രീതിയൊക്കെ കഴുകിയില്ലേ അവിടെ ഇവിടെ വെള്ളം കയറിയിട്ടൊക്കെ പിന്നെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണ്ടൊക്കെ വരും.
പ്രശ്നങ്ങളാ.
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
സെറ്റപ്പേ.
സെറ്റാക്കിയല്ലേ?
സെറ്റാക്കാം.
ഇതിപ്പം
ചെടി പോകത്തില്ലല്ലോ.
ഇല്ല,
ചെടിയൊന്നും പോവുകയില്ല.
ചെടി പോയിട്ട് നീ എന്നെ വഴക്ക് പറഞ്ഞേക്കില്ലേ?
ശരിയൊന്നും പോകാം.
ആ, അതാണ് നമ്മുടെ പെരയുടെ ഒരു പകുതി കൂട്ടി കിട്ടുകയല്ലേ.
ഇപ്പൊ രണ്ടുപേരും കൂടെ സ്റ്റാറൊക്കെ തൂക്കി. അത് കഴിഞ്ഞ് കാണുന്നില്ല. ഇത് വഴി കൂടെ നടക്കുവോ കേട്ടോ.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതിന്റെ കാഴ്ച എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് ഇറങ്ങി വന്നതാ.
ആണോ?
ആ,
എന്നാ ഇനി കയറി വരാവോ?
ഇനി കയറി നല്ല രസമുണ്ട്. ദൂരെ നിന്ന് നോക്കുമ്പോഴേ
ആ
നമ്മളെ ഇത് തൊട്ടടുത്ത് നിന്ന് നോക്കുന്നതിലും നല്ലതാ ദൂരെ നിന്ന്.
ആ
വേണമെങ്കിൽ നമുക്ക് ഇപ്പൊ കാണാം, നമുക്ക് വഴിയിൽ എവിടെ നിന്നാലും കാണാം.
ആ
ചൂടെ ഇങ്ങോട്ട് മാറിയാലും കുഴപ്പമില്ല. എന്നാലും നല്ല
ഒത്തിരി മാറ്റി വെക്കണ്ട, അതാ നല്ലൊരു മൂലൊക്കെ ഇരിക്കുന്ന
എന്തായാലും ആ ഇലയുടെ ഇടയ്ക്ക് വന്നതാണ് അതിൻ്റെ ആ ഏറ്റവും ഭംഗി വരുന്നത്.
വരുന്നത് അല്ലേ? നമ്മൾ ഇവിടെ വെച്ചിരുന്ന അത്രയും ഭംഗി വരികയില്ലായിരുന്നു. അപ്പൊ നല്ല ഭംഗിയായിട്ടുണ്ട്.
അല്ലേ? കൊള്ളാം.
അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി Christmas.